ഇപ്പോൾ എല്ലായിടത്തും വർഷങ്ങൾക്ക് മുൻപ് പുറത്തിറങ്ങിയ Devadoothan സിനിമയുടെ പാട്ടുകൾ തന്നെയാണ് മുഴങ്ങിക്കേൾക്കുന്നത്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം അന്ന് ഫ്ലോപ്പായി പോയ സിനിമ യുവതലമുറ ഏറ്റെടുത്തുകൊണ്ട് ഇപ്പോൾ തിയേറ്ററിൽ 4K രീതിയിൽ തന്നെ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇതിലെ പാട്ടാണ് അലീന എന്നൊരു പാട്ട്. ആ പാട്ട് ആർക്കും മറക്കാനാകില്ല. എന്നാൽ ദേവദൂതനിലെ അലീന ഇപ്പോൾ എവിടെയുണ്ട് എന്ന് അന്വേഷിച്ചെത്തിയിരിക്കുകയാണ് പ്രേക്ഷകർ. ദേവദൂതനിലെ അലീന ഇപ്പോൾ ഇവിടെയുണ്ട് എന്നാണ് സ്നേഹത്തിന്റെ നന്ദിയുണ്ടെന്നും Nirmala Shyam പങ്കുവച്ചുകൊണ്ട് ചിത്രങ്ങൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. 4K ദൃശ്യമികവോടെ Devadoothan വീണ്ടും എത്തിയപ്പോൾ ചിത്രത്തിലെ ചെറിയ വേഷങ്ങളിലെത്തിയവർ പോലും ചർച്ചയാവുകയാണ്. അവരിൽ ഒരാളാണ് ദേവദൂതനിലെ നായിക Jaya Prada യുടെ കുട്ടിക്കാലം അവതരിപ്പിച്ച Nirmala Shyam. Devadoothan ഇറങ്ങിയതിനു ശേഷം അലീന എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നിർമ്മല മറ്റൊരു സിനിമയിൽ പോലും വന്നിട്ടില്ല. ദേവദൂതന്റെ രണ്ടാം വരവിനിടെ ജൂനിയർ അലീന എവിടെയാണെന്ന് തിരഞ്ഞു കണ്ടുപിടിച്ചിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ കണ്ടുപിടിക്കാൻ യാതൊരു പ്രയാസവുമില്ല. എല്ലാ പ്രേക്ഷകരും അതിനുവേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുകയും ചെയ്യും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിൽക്കുന്നവർ ഒരുപാട് പേരാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഒരു താരത്തിനെ കണ്ടുപിടിക്കാനും പ്രേക്ഷകർക്ക് ഒരു ബുദ്ധിമുട്ടും തോന്നാറുമില്ല. അഭിനയമൊക്കെ വിട്ട് സ്വസ്ഥമായി കുടുംബജീവിതം നയിക്കുകയാണ് നിർമ്മല ഇപ്പോൾ. എന്നാൽ Devadoothan കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെ കമന്റുകളാണ് നിർമ്മലയുടെ പോസ്റ്റുകൾക്ക് താഴെ വരുന്നത്. ഇതോടെ തന്നെ പ്രേക്ഷകർ നിർമ്മലയെ കണ്ടുപിടിച്ചു എന്ന് മനസ്സിലായി. ദേവദൂതന്റെ സെറ്റിൽ കുറച്ച് വ്യത്യസ്തതയായി തോന്നിയ കുട്ടിയായിരുന്നു നിർമ്മല എന്ന നടൻ Vineeth Kumar തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അഭിമുഖത്തിൽ വിനീതിന്റെ വാക്കുകൾ സ്റ്റോറിയായി പങ്കുവച്ച് നന്ദിയും അറിയിച്ചിട്ടുണ്ടായിരുന്നു നിർമ്മല. രഘുനാഥ് പാലേരിയാണ് സിനിമയുടെ തിരക്കഥാകൃത്ത്. ഈ തിരക്കഥാകൃത്തിൽ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും വെല്ലുവിളിയായി മാറിയത് ജൂനിയർ അലീനയായി ആരെത്തുമെന്നുള്ളതായിരുന്നു. ജൂനിയർ അലീനയായി എത്തുമ്പോൾ പ്രേക്ഷകർക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. ആ പ്രതീക്ഷകളെല്ലാം തന്നെ തന്നെ കൊണ്ട് കഴിയുന്നത് പോലെ തന്നെ മുൻപിലെത്തിച്ചൊരു താരം കൂടിയാണ് മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഈ താരം. ഹൊററും മിസ്റ്ററിയും പ്രണയവും സംഗീതവുമെല്ലാം ഇഴചേർത്ത ത്രില്ലറാണ് Devadoothan. കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹൈ സ്റ്റുഡിയോസ് നേതൃത്വത്തിലാണ് ചിത്രം 4K നിലവാരത്തിലേക്ക് റീമാസ്റ്റർ ചെയ്ത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. സംഗീത സംവിധായകനും ഗായകനുമായ വിശാൽ കൃഷ്ണമൂർത്തിയായി Mohanlal എത്തുമ്പോൾ അലീന എന്ന നായിക വേഷത്തിലെത്തിയത് Jaya Prada യായിരുന്നു. Vineeth Kumar, മുരളി, Jagathy Sreekumar, Jagadish, Janardhanan, Sharath Das, Lena, Vijayalakshmi തുടങ്ങിയവരാണ് മറ്റു പ്രധാന വേഷങ്ങളിൽ എത്തിയത്. കോക്കേഴ്സ് ഫിലിംസിന്റെ ബാനറിൽ സിയാദ് കോക്കറാണ് ചിത്രത്തിന്റെ നിർമ്മാണം. സിബി മലയാൾ ചിത്രം അന്ന് വളരെയധികം ഫ്ലോപ്പായി മാറിയിരുന്നു. എന്നാൽ ഇപ്പോൾ യുവതലമുറ ഏറ്റെടുത്തതോടെ തന്നെ ദേവദൂതന്റെ തലവര മാറി. അങ്ങനെയാണ് Devadoothan വീണ്ടും തിയേറ്ററിലേക്ക് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയത്. ഇതോടെ പ്രേക്ഷകർ തന്നെ കൈയടിക്കുകയുമാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് Devadoothan അലീനയെ തേടിയെത്തിയത്. ഇപ്പോൾ അനീലയും കൂടി കിട്ടിയ സന്തോഷമാണ് പ്രേക്ഷകർക്കുള്ളത്. പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ് ഇപ്പോൾ അലീനയുടെ വിശേഷങ്ങളുമെല്ലാം. വിദേശത്ത് സെറ്റിൽഡാണ് താരം ഇപ്പോൾ. വിദേശത്താണെങ്കിലും അന്നത്തെ അതേ സൗന്ദര്യം തന്നെയാണ് താരം ഇപ്പോൾ കാത്തു സൂക്ഷിക്കുന്നത്. അതേ മെലിഞ്ഞ ശരീരം, അന്നത്തെ സൗന്ദര്യം തന്നെ ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. മുഖമൊന്നും മാറിയിട്ടുമില്ല. ഇപ്പോഴും തിരിച്ചറിയാൻ പറ്റുന്നുണ്ട് താരത്തിന്റെ ആ സൗന്ദര്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകരെല്ലാവരും ഇത് സമ്മതിക്കുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.